സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
മറ്റേടത്ത് ഐഡിയ ആയി പോയി, അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.
ഒരുമിച്ചല്ല കടിച്ചു പറിക്കണത്. നാണമില്ലടാ നിനക്കൊക്കെ. ധൈര്യം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വാടാ.
രണ്ടു ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ എന്നെ മൂടാൻ.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
ഇത് എങ്ങാത്ത ചാതനോ?
വിപ്ലവം പങ്കുവെക്കാം സങ്കടം, കൈകോർക്കാൻ സമ്മതം, ഇനിയൊന്നായി നീങ്ങണം, വരുന്നുണ്ടിവിടൊരു വിപ്ലവം.
ഞാൻ ഹിന്ദുവല്ല, മുസ്ലിമല്ല, ക്രിസ്ത്യനല്ല.
ഗ്യാങ്ങുമായി വരുന്നവനാണ് ഗ്യാങ്സ്റ്റർ. അവൻ ഒറ്റയ്ക്കാണ് വന്നത്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ.
മന്ദം മന്ദം എനിക്കൊപ്പം എനിക്കൊപ്പം കയ്യിലേത് തീ പന്തം. വർഗീയത തുലയട്ടെ, വർഗീയത തുലയട്ടെ, നമുക്കൊപ്പം നമുക്കൊപ്പം ജോലി കെട്ടിവിടെ.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവത്തിൽ വിശ്വാസമുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചോളൂ.
വഴികളൊക്കെ അണികളുടെ കഴുത്തിൽ അങ്ങു ചാർത്തി.
വെച്ചിട്ട് ഓറ്റടി.
നമ്മൾ തന്നെ തിരിച്ചെടുക്കണം നമ്മുടെ മണ്ണിന്റെ ശാന്തി. ഇവിടെ ചട്ടങ്ങൾ മാറി നിരപരാധി.
ഞാൻ പോകുന്നു. Bye bye.
അറിഞ്ഞു വെച്ച നീ നമ്മിലെ ഒരുമ മാത്രമാണ് ബാക്കി. അതാണ് നമ്മുടെ ശക്തി, അതിലാണ് നമ്മുടെ ഭാവി.
Oh God, you again? വീണ്ടും നിങ്ങളോ?
നിനക്കെന്നാടാ? നിനക്കെന്നാ? നിനക്കെന്നാ?
ഞാനൊന്നും മിണ്ടുന്നില്ല. ഞാനൊരു വികാര ജീവിയാണ്. വികാരജീവി, വികാരജീവി.
ആരെങ്കിലും ഓടി വരണേ! അയ്യോ, ആരെങ്കിലും ഓടി വരണേ! എന്നെ കൊല്ലാൻ പോന്നേ! എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
മനുഷ്യൻ മതം നിർബന്ധമെങ്കിൽ നിനക്ക് മുന്നിൽ ഞാൻ വെറും വരത്താൻ. ചോര കണ്ട പേടിക്കുന്ന കൂട്ടത്തിൽ അല്ലി ചെറുക്കൻ കൂടെ.
God, you again? വീണ്ടും നിങ്ങളോ?
விட்டான் சாய் பாபா சிவமயமானப்பா. அந்த கிசா உள்ள நான் சிவனை பார்க்க நிலவு கேத்தா போனப்பா.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.